വാടാനപ്പള്ളി സെന്റ് ഫ്രാൻസിസ് ദേവാലയത്തിന്റെ നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷിക ആഘോഷങ്ങൾ സമാപിച്ചു.
സമാപനാഘോഷങ്ങൾ തൃശൂർ അതിരൂപത മെത്രാപ്പോലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്തു. ഞായറാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് സമൂഹബലിയും ആറു മണിക്ക് പൊതുസമ്മേളനവും ഇടവക ദിനാഘോഷവും നടന്നു. സമൂഹബലിക്ക് വികാരി ഫാദർ ഏബിൾ ചിറമൽ നേതൃത്വം വഹിച്ചു. ഇടവകാംഗങ്ങളായ ഫാദർ സേവിയർ ക്രിസ്റ്റി, ഫാദർ ജോയ് മാളിയക്കൽ എന്നിവർ സഹകാർമ്മികരായി. പൊതുസമ്മേളനം മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്തു.
വാർഷികവും വർഷാവസാനത്തെ ചിന്തകളെല്ലാം നമ്മെ ചിന്തിക്കുന്നത് ഒരു തിരിഞ്ഞു നോട്ടത്തിനാണ്. തിരിഞ്ഞു നോക്കുന്നത് തിരിച്ചറിവ് നേടാനാണ്. കഴിഞ്ഞ നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തെക്കുറിച്ച്, കഴിഞ്ഞ ഒരു വർഷത്തെക്കുറിച്ച് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ വളരെയേറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു, ഒത്തിരി വികസനമുണ്ടായി, ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്തു. അതേക്കുറിച്ച് ഓർമ്മപ്പെടുത്താൻ, അതിന് കാരണക്കാരായവരെ അനുസ്മരിക്കാൻ, അവർക്ക് നന്ദി പറയാൻ, ഇതാണ് ഒന്നാമത്തെ ലക്ഷ്യം. എന്താണ് ഒരു ദേവാലയം? എന്തിനു വേണ്ടിയാണ് ദേവാലയം? എന്താണ് ഇടവക? എങ്ങനെയായിരിക്കണം ഇടവക? ഓരോ ക്രൈസ്തവനും എങ്ങനെയായിരിക്കണം? നമ്മുടെ ഈ വാടാനപ്പള്ളി പ്രദേശത്തുള്ള സമൂഹം എങ്ങനെയായിരിക്കണം? ഇതൊക്കെ ഒന്ന് ചിന്തിക്ക് തിരിഞ്ഞു നോക്കാനുള്ള അവസരമാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ്, എന്തിനാണ്, എങ്ങനെയാണെന്നുള്ള ചിന്തയിൽ തിരിച്ചറിവുണ്ടാവും.
കണ്ടശാങ്കടവ് ഫെറോന വികാരി ഫാദർ ജോസ് ചാലക്കൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഇടവകയുടെ പാരിഷ് ബുള്ളറ്റിന്റെയും ഡിജിറ്റൽ കുടുംബ ഡയറിയുടെയും സെന്റ് ഫ്രാൻസിസ് സേവിയറിന്റെ തിരുസ്വരൂപത്തിന്റെയും പ്രകാശനം നടന്നു. ട്രസ്റ്റിമാരായ Joseph K F, Solomon C A, Lonappan C A, general convener Freddy K A എന്നിവർ നേതൃത്വം നൽകി.
താരങ്ങൾ കണ്ണു ചിമ്മുന്നു, ഉണ്ണി മയങ്ങിടുമ്പോൾ പൂന്തിങ്കൾ മങ്ങിമായുന്നു.